മന്തിയാ ഇതാ അച്ചൂട്ടന്. ഏ നമ്മള് ചൂണ്ടാടി നേടി വന്നേ. എടാ
മാഹി ബോംബെ, അതേതാ മാഹി ബോംബെ?
ശിവേട്ടാന്ന് പറഞ്ഞ ശിവേട്ട
ഇന്നത്തെ അന്നദാനം എവിടെ വന്നിട്ടിടാൻ പറഞ്ഞേ? രണ്ടാളാട്.
അടിയിടക്കട അടിയിടക്കടാ. ഇന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടണേ. നീ എന്താ അച്ചൂട്ടാ?
ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് വന്നോ. ആ ഞാൻ അതിനടിയിലാണ്.
അണ്ണാ ഇന്നെന്തെങ്കിലും കിട്ടുവാ?
നിലവിൽ നല്ല സ്ട്രൈക്ക്.
പ്രഭാരം പൊരിച്ചതും ഭാരം കഴിച്ചു.
കിട്ടിയാൽ തന്നെ സ്ട്രൈക്ക്. എന്തായാലും ഒരു പത്തനയും കൊണ്ടേ പോകും.
രണ്ട് ചൂണ്ടുണ്ട് കേട്ടോ അവിടെ. മഴക്കാറും വരുന്നുണ്ട്. കളിക്കാനും പോകുന്നുണ്ട്. മഴയാണെ കളിക്കണേ എല്ലാരും.
ഞാൻ ഉണ്ടാവൂലേ.
ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച പറ്റിക്കുന്നുണ്ട് വന്നോളാം. ഞാൻ വിളിച്ചു ചോദിച്ചു ഇന്നോളം.
കനത്ത മഴയിലും മീൻ പിടിക്കുന്ന അച്ചൂട്ടൻ. അച്ചൂട്ടൻ അണ്ണാ കാൺ എന്തെങ്കിലും എന്തെങ്കിലും കിട്ടുവാ പറടാ.
ചെമ്പല്ലി ചെമ്പല്ലി
എമ്പല്ലി ഇമ്മ ഇന്നെങ്കിലും
ചെമ്പല്ലി കുഞ്ഞ് ചെമ്പല്ലി കുഞ്ഞ്.
ഇതിപ്പോ നമ്മൾ എത്രാമത്തെ പൈസ വരുന്ന ഇവിടെ? പത്ത്. ഇതുവരെ ഒന്നും കിട്ടിയില്ല. വിശപ്പാ ഇന്നെന്തൊക്കെ കിട്ടുവാ? നിന്റെ അഭിപ്രായം എന്താ അണ്ണാ?
അങ്ങനെ അങ്ങനെ ഇവർക്ക് മാത്രം അനുഗ്രഹം കിട്ടിയ പോലെ എനിക്കും വേണം അനുഗ്രഹം. അതാണ് സമാധാനം.
ഇത് പിന്നെ ശിവേട്ടനാ. പുതിയ രണ്ടാൾ വരുന്നുണ്ട്. പുതിയ പുതിയ ഇന്ന് കിട്ടുവാ ശരി മീന്? ഇന്ന് മീൻ കിട്ടുവാ?
ഇല്ല പിന്നെ അഞ്ച് അഞ്ചിട്ടുണ്ട് ഇതിനകത്ത്.
ആ
ഇതിനെ ഇതല്ലടാ, നീ രണ്ടു ദിവസം മുന്നേ കണ്ടിക്കല്ലോ.
ആള് കൂടി
നീ രണ്ടു ദിവസം മുന്നേ കണ്ടിക്കല്ലോ.
ഒറ്റയ്ക്ക് മീൻ പിടിക്കുന്ന വിശപ്പൻ.
മറ്റേത് ഇരുന്നേ
യൂട്യൂബില് ഇട്ടൂടാ.
മേലെ മേഘ അല്ലെങ്കിൽ പോകുന്ന ഞാൻ പിന്നെ
ആ ഇത് നമ്മളെ പന ഇതില് ക്യാമറ ഇല്ല, വേറെ ഓപ്ഷൻ ഇല്ല. ക്യാമറ ഏ എല്ലാവരും ഉണ്ടാ.
ഇല്ല ഇല്ല, അത് വേറെ.
നിന്റെ ക്യാമറ മാത്രം എടുക്ക്, നീ ക്യാമറ മാത്രം എടുക്ക്, നിന്റെ ക്യാമറ മാത്രം എടുക്ക്.
എടാ ഇവിടെ ഞാൻ കണ്ടില്ല.
ടീമിന്റെ ഐശ്വര്യ അടിച്ചിരിക്കാണ്.
ഉള്ളേ
എടാ മീന് അച്ചൂട്ടാ,
ഇതെന്തെന്നാ ചട്ടിപ്പല്ല ചെമ്പല്ല?
പിടി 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 പിടിച്ചോ.
പൊട്ടിക്കണ്ട, എടുക്കാനോ എന്തെങ്കിലും സാധനം ഇല്ല.
ആരെങ്കിലും അപ്പനെ വിളിച്ചാ? പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട, ഞാൻ തരാം.
എടുത്തരും എടുത്തരും എടുക്കാൻ സാധനമുണ്ട്.
എടാ ഇത്രല്ലേ നമ്മളന്ന് പിടിച്ചേ.
എന്ത് ചെയ്ത കൊത്തീനാടാ?
ഇതിനെന്തോ പറ്റീനടാ.
ഇതിനെന്തോ പറ്റിയാടാ, ഡാമേജ് ആടാ.
അതല്ലേ വന്ന് കൊത്തി.
അതാ ആയേ, അത് പറഞ്ഞോ, അതെങ്ങനെ കിട്ടി.
അതെങ്കിലും കിട്ടിയല്ലോ.
ഒന്നര
രോഗമല്ല, രോഗമല്ല.
രോഗമല്ലടാ, എന്തോ പറ്റിയതാണ്.
അതിന് ചാടുന്നതിനിടക്ക് കൊണ്ടയാടാ.
ആടെ ആർക്കും കൊടുക്കാം.
ഇപ്പൊ മുറിഞ്ഞതാ.
ഇപ്പം പുറത്ത് ഇപ്പം പുറത്ത്.
അപ്പൊ എനക്ക് ഞാൻ
അയിമേലെ മറ്റേ ഇതുണ്ടായിരുന്നു.
നന്നാക്ക് കുടുങ്ങി കൈറേ.
ആളുകൂടി ആളുകൂടി
മുള്ളില്ലല്ലോ.
പിടുത്തക്കാരിലിങ്ങ് പോന്ന്.
ഇല്ലടാ, അതേ തന്നെയാണുള്ളത്. ഏ എന്തെങ്കിലും ഒരു വടിയുണ്ടോ?
അഞ്ച് മിനിറ്റ് കൊണ്ട് കിട്ടുമെന്ന് പറഞ്ഞില്ല.
അഞ്ചു മിനിറ്റോട് കിട്ടുന്ന പറഞ്ഞ്. അതാ ഐശ്വര്യം പറഞ്ഞ ശരിയാ.
ഒരു വടിയുണ്ടോ?
അപ്പൊ നമ്മളെ നാട്ടിലെ നാക്കാരിയാന്ന് പറഞ്ഞൂടെ?
എടാ ഒരു വടിയുണ്ടടാ, ഒരു വടി നോക്കിയാ.
വടി എന്തിനാ?
ഇത് ഇതെടുക്കണ്ട, ഒരു വിളക്കന്നെ ഇതെടുക്ക്.
എന്നാ വടിയല്ല വേണ്ട എനിക്ക്. നിങ്ങൾക്ക് വേണ്ടി തൽക്കാലം ഇതാ.
ഇത് നോക്കി
ഞാൻ ചൂണ്ടൊന്ന് വലിച്ചു പിടിച്ചോ.
ഇല്ല ഇല്ല.
നല്ലോണം വലി,
എതിരെ
നല്ലോണം വലിച്ചോ.
അതാ വന്ന് വന്ന് അച്ചൂടെ എന്നാ അച്ചോട്ട്
സഞ്ചിയുടെ ചാക്കെടുത്തിട്ടില്ല.
ഇതറിയാ
ഇതിനെ
നമ്മളെ അടുത്ത ചങ്ങായി വരുന്നുണ്ട്. കിട്ടടാ ഇതറിയാ എടാ അച്ചൂട്ട് ചൂണ്ടോ അച്ചൂട്ട് അച്ചൂട്ട് മീനാളെവിടെ ഉണ്ട്.
എന്റെ അപ്പുറത്ത് നിന്ന് തലക്കുടുന്നത്
എന്നാ
സഞ്ചിയുടെ
അച്ചൂട്ട്
ഞാൻ പിടിച്ചോണ്ടിരിക്കുന്നു.
ഇഞ്ഞപ്പം പിടിച്ചേ. അത് അടുത്ത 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 ഇട്ടിരിക്കുന്നു. വീണ്ടും വീണ്ടും അച്ചൂട്ടൻ തന്നെ. ഏ ഏതാ മീൻ വെച്ചാ? ഏതാ മീന് മോനെ?
എടാ ഈ മീനിന് നീ പേരിട്ടോ?
പേരറിഞ്ഞൂടാ, പിടിക്കലെന്നെ അല്ലേ?
ഇല്ല.
അത് ഫോട്ടോ കാണിക്കടാ, അത് കാണിക്ക്. അടുത്ത മീന് എന്ത്?
ഈ മീനിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് വാലിങ്ങനെ ആട്ടും.
ആ അടിപൊളി. വീണ്ടും അച്ചൂട്ടൻ തന്നെ. എടാ അച്ചൂട്ടൻ രണ്ടെണ്ണം അടിച്ചാ. ആള് കൂടി ആള് കൂടി. അത് അടുത്ത അണ്ണ ഇനി കൊറേ നേരം അണ്ണാ ഇനി കൊറേ നേരം ഇട്ടത് അതൊന്ന് ഓനെ അടിച്ചേ.
ശരിയില്ലടാ.
ഭാഗ്യമില്ല ഇവ.
ഞാൻ വിളിച്ചിട്ടുണ്ടോ മീനല്ലല്ലേ ചിലക്കുന്ന.
എടാ ഇഞ്ഞെന്താക്കുന്ന ഇഷ്ടപ്പാട് നീ?
ഇത് ഉത്തരവാദി ഞാൻ തന്നെ ആയിക്കോളൂ.
എന്താ സ്ട്രൈക്കുണ്ടാ?
കുട്ടി കുട്ടി
ശരി തെറി വിളിക്കല്ലേ?
യൂട്യൂബ് ചാനൽ ഉണ്ടായാലും ഒന്നും ഉണ്ടാവില്ല. ഞാൻ റിപ്പോർട്ട് അടിക്കാതെ.
സ്ട്രൈക്കുണ്ടാ?
എടുക്കെടുക്കെടുക്ക് സാധനം എടു സാധനം. എടാ വേറെ ഇല്ലയോ? ഇല്ലില്ല, അതെന്തോ
വേറെ കുളത്തിനാരും കുടുങ്ങിയതായി.
കുടുങ്ങിയതാ പ്ലാസ്റ്റിക്.
അതുലേ എന്താ കിട്ടുവാ? അതുൽ വിജയ, അതുൽ വിജയ, എന്താ കിട്ടുവാ?
ഓ ഇങ്ങോട്ട് ചിരിക്കുന്നു, ചിരിക്കും.
ആടെ അത് ഈയാടാ മണ്ട.
ചേട്ടാ മൂന്ന് കുഞ്ഞാ പിടിച്ചേ? ഏ മൂന്നെണ്ണം.
അതിലാ ഗ്യാപ്പിലിടറാ കോണില് ഉള്ളില്.
മഴ പെയ്യാണ്ട് നിന്നാ രണ്ടു മണിക്കൂർ.
ഏതായാലും കളിക്കല്ലേ ഏതായാലും.
പോയി.